നിങ്ങളുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാനും പ്രലോഭനങ്ങളിൽ വീഴാതിരിക്കാനും നമുക്ക് വലിയ വലിയ ലക്ഷ്യങ്ങൾ കൈവരിക്കാനൊക്കെ ഉള്ള കഴിവിനെ ആണ് നമ്മൾ ആത്മനിയന്ത്രണം അഥവാ സെൽഫ് കൺട്രോൾ എന്ന് പറയുന്നത്. നിത്യജീവിതത്തിൽ സെൽഫ് കൺട്രോളിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ ഈ ലൈഫാവുന്ന ഗെയിമിൽ നമുക്ക് വിജയിക്കണമെങ്കിലുള്ള ഒരു രഹസ്യ ആയുധമാണ് ഈ ആത്മനിയന്ത്രണം, സെൽഫ് കൺട്രോള്. ഇന്ന് നമ്മുടെ നിത്യജീ അതായത് നമ്മൾ ഇന്ന് കാണുന്ന ആളുകളിൽ ഒരു ഇരുപത്തഞ്ച് ശതമാനം ആളുകളും അവരുടെ ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് പോകാനുള്ള കാരണം എന്താ? അവർക്ക് ഈ സെൽഫ് കൺട്രോൾ ഇല്ലാത്തതിൻ്റെ പേരിലാണ്. സെൽഫ് കൺട്രോളുള്ള അവർ കൺട്രോൾ ചെയ്തിട്ട് അവർക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയും. നമ്മളുടെ വികാരങ്ങളെ അതിര് കടക്കാതെ കൈകാര്യം ചെയ്യാനുള്ള നമ്മളുടെ മനസ്സിൻ്റെ ഒരു കഴിവാണത്. നമ്മൾക്ക് പല പല ചിന്തകൾ വരും അല്ലേ, ഇമോഷണൽ എല്ലാ ഫീലിങ്സും അതൊക്കെ നമുക്ക് എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്ന സംഭവമാണ്. പക്ഷെ അതിനെയൊക്കെ നമ്മൾ അതിര് കടക്കാതെ കൺട്രോൾ ചെയ്ത് കൺട്രോൾഡ് കൊണ്ടുപോകുക, അതായത് നമുക്ക് നിയന്ത്രിച്ച് കൊണ്ടുപോകാനുള്ള നമ്മളുടെ ആ ഒരു മനസ്സിൻ്റെ കഴിവ് അതാണ്. അതിലേക്ക് എത്തിയെങ്കിലാണ് നമ്മൾക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. നമുക്ക് ആ ഒരു ഉയർന്ന ഇതിലേക്ക് എത്തണമെന്നില്ല. ഇപ്പോൾ ചില നമുക്ക് ഒരു സ്ഥലത്തിരിക്കുകയാണ്, അപ്പം നമ്മൾ ആ സ്ഥലത്ത് നിന്ന് എണീക്കില്ല എന്നുള്ളത് നമ്മൾ നിയന്ത്രിച്ച് നമ്മളെ നിയന്ത്രിച്ച് നമ്മളവിടെ തന്നെ ഇരുത്തുക എന്ന് വിചാരിച്ചു. അത് ഇരുത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ തന്നെ വിചാരിക്കണം, നമ്മളുടെ ഉള്ളിൽ ആ കൺട്രോൾ ഉണ്ടായിരിക്കണം. അതല്ലെങ്കിൽ അവിടെ നിന്ന് ഇപ്പോൾ ചെറിയ മക്കളെ തന്നെ ആണെങ്കിൽ നമ്മളവിടെ പിടിച്ചിരുത്തിയാൽ അവരെണീറ്റ് പോകും. പക്ഷെ നമ്മൾക്ക് അറിയാം, അപ്പം നമ്മളൊരു മീറ്റിങ്ങിലോ എന്തെങ്കിലും ഒരു ക്ലാസ്സിലൊക്കെ കൺ പോയി പങ്കെടുക്കുകയാണെങ്കിൽ നമുക്കത് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നമ്മളതിൽ പങ്കെടുക്കണം എന്നുള്ളത് ഒരു എന്തെങ്കിലും ഒരു അത്യാവശ്യം അല്ലെങ്കിൽ അതൊരു അങ്ങനെയാണ് അതിൽ പങ്കെടുക്കണം എന്നുള്ളതൊരു നിർബന്ധമാണെങ്കിൽ നമ്മളെന്ത് സഹിച്ചും അതവിടെ ഇരിക്കും. അതിന് നമ്മളവിടെ ഇരുത്താനുള്ളൊരു കഴിവ് അത് നമ്മളുടെ കൺട്രോൾഡാണ്. ഇപ്പം നമ്മൾ അസുഖങ്ങൾ ഇപ്പോൾ ഒരു ഷുഗറോ പ്രഷറോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഡോക്ടർമാർ പറയൂലേ ഫുഡ് നിയന്ത്രിക്കണം. അപ്പോൾ ഷുഗറുള്ള ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യും, മധുര പലഹാരങ്ങൾ അല്ലെങ്കിൽ മധുരങ്ങൾ ഉപേക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ അത് കൺട്രോൾ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളത് നമ്മളുടെ ഒരു നമ്മളുടെ കൺട്രോളിലാണ്. മറ്റത് നമ്മൾ ആവശ്യമില്ലാതെ ഒക്കെ ഇങ്ങനെ എല്ലാം കഴിച്ചു, പക്ഷെ നമുക്കൊരു കൺട്രോൾ വേണം എന്നുള്ളത് നമ്മളുടെ ആവശ്യമായതുകൊണ്ട് നമ്മൾ അതിനെ കൺട്രോൾ ചെയ്യും. എന്ന് വെച്ചാൽ അത് അതുകൊണ്ട് മാത്രം നമുക്ക് ആരോഗ്യം ഉണ്ടാവുന്നില്ല. നമ്മൾ ആരോഗ്യ പരിപാലനത്തിൽ കുറച്ചും കൂടെയൊക്കെ പ്രാധാന്യം കൊടുക്കേണ്ടത് ഉണ്ടെങ്കിൽ തന്നെയാണ് നമുക്കത് നേടാൻ പറ്റുള്ളൂ. എങ്കിലും നമ്മൾ നമുക്ക് നമ്മളെ നിയന്ത്രിക്കാൻ നമ്മൾ ശ്രമിച്ചു തുടങ്ങും. നമുക്കങ്ങനെ ഒരു അസുഖം ഉണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഹാർട്ട് പേഷ്യൻറ്റുമാരൊക്കെ ആദ്യം ആരും എക്സസൈസോ ജോഗിങ്ങോ ഒന്നും ചെയ്യാത്ത ആൾക്കാരാണെങ്കിലും ഒരു അസുഖം വന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഒരു പേടി കടന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ നിയന്ത്രിച്ച് നമ്മൾ കൊണ്ടുപോകും. നമുക്ക് തന്നെ കൊണ്ടുപോകാൻ കഴിയും. നമ്മളെ നിയന്ത്രിച്ചിട്ട് ഇന്നത് ചെയ്യണം, അത് നമ്മളൊരു നിർബന്ധമുള്ള കാര്യമായി മാറുമ്പോൾ നമ്മളെന്തായാലും ആ കാര്യം ചെയ്തിരിക്കും. അതുപോലെ നമ്മളുടെ ദുശീലങ്ങളൊക്കെ ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുക. നമ്മൾ ആ ശ്രമത്തിലേക്ക് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ വലിയ ലക്ഷ്യങ്ങളുണ്ടെന്ന് വെച്ചാൽ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മളെ മനസ്സിനെ നമ്മൾ ശീലിപ്പിക്കണം. അതിനും നമ്മൾ കൺട്രോളായെങ്കിലല്ലേ നമുക്കത് പറ്റുള്ളൂ. നമ്മളെ കൺട്രോൾ ചെയ്ത് അത് ചെയ്യണം അല്ലെങ്കിൽ അത് നേടണം എന്നുള്ളതിലേക്ക് കൊണ്ടുവരണം. അതുപോലെ തന്നെ നമുക്ക് ദേഷ്യം, കോപമൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും നമുക്ക് ദേഷ്യപ്പെടാനൊന്നും പറ്റില്ലല്ലോ. നമ്മൾക്ക് ചില സാഹചര്യങ്ങളിൽ നമ്മൾ നമ്മളെ നിയന്ത്രിച്ച് നിർത്തേണ്ടതായ വരും ഇത് വരുമ്പോൾ നമ്മൾ നമുക്ക് ആ ഒരു കഴിവ് വരും. നമ്മൾ കോപിക്കണം അല്ലെങ്കിൽ ദേഷ്യപ്പെടണം എന്ന് വിചാരിക്കുന്ന, ഇപ്പോൾ നമ്മളുടെ ഇപ്പം നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ഒരു മേലുദ്യോഗസ്ഥൻ നമ്മളതിനെ നമ്മൾ ചെയ്ത കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മളുടെ തെറ്റ് കണ്ടോ ചിലപ്പോൾ തെറ്റില്ലാതെ ആ തെറ്റ് നമ്മളറിയ നമ്മളെ അറിവോടെ അല്ലാതെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മളെ ചിലപ്പോൾ ശകാരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരില്ലേ? പക്ഷെ നമുക്ക് പറയാൻ അവിടെ അവിടെ നമുക്കൊരു വോയിസ് ഇല്ല. കാരണം നമ്മളുടെ മേലുദ്യോഗസ്ഥനെ നമുക്ക് വഴക്ക് പറയാൻ പറ്റാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അയാളുടെ കൊണ്ട് കോപിക്കാൻ കഴി ദേഷ്യപ്പെടാനും കഴിയാതെ വരുമ്പോൾ നമ്മൾ സ്വയം നിയന്ത്രിക്കും അല്ലേ? അപ്പോൾ ആ ഒരു അവിടെ നമുക്ക് നിയന്ത്രണം എന്താണെന്ന് നമുക്കറിയാം, എവിടെ നിയന്ത്രിക്കണം, എവിടെ അത് നിശ്ചലം ആയി നിൽക്കണം എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ, മനസ്സിനെ കൊണ്ടുവരാൻ നമുക്ക് കഴിയും. ചില പക്ഷേ പലരും അങ്ങനെ കൊണ്ടുവരാൻ ചിലർ കൊണ്ടുവരില്ല. കൊണ്ടുവരാത്തവർക്കാണ് വിജയിക്കാൻ വേണ്ടിയിട്ട് കഴിയാതെ വരുന്നത് അല്ലേ? ആത്മനിയന്ത്രണം, അതായത് നമ്മൾ ഇപ്പം നമുക്കിതിലെ എന്തായാലും ഒരു നെഗറ്റീവ് മറുപടി തന്നെയാണ് കിട്ടുക എന്ന് നമ്മൾ മുൻകൂട്ടി അതിനെയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ട്, അല്ലെങ്കിൽ നമ്മളൊരു കാര്യം പറഞ്ഞാൽ നമ്മൾക്ക് അവിടെ റിജക്ഷൻ ഉണ്ടാവും എന്ന് നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യം ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം എന്തായാലും നമ്മളതിനെ മനസ്സിനെ നമ്മൾ തയ്യാറാക്കി നിർത്തും. ഇതിനെതിരെ നമുക്ക് റിജക്ഷനാണ് ഉണ്ടാവുക, എന്നാലും ഞാൻ പ്രവർത്തിക്കും. അപ്പോൾ നമുക്കവിടെ നിയന്ത്രി നമ്മൾ മനസ്സിനെ നിയന്ത്രിച്ച് കൊണ്ടുവരും. നമ്മളതിനെ റിജക്ഷനെ നേരിടാൻ വേണ്ടി നമ്മുടെ മനസ്സിനെ നമ്മൾ തയ്യാറാക്കി നിർത്തും. നമുക്ക് ആ ഒരു ഉള്ളിൽ അങ്ങനെ ഒരു കഴിവ് വരും. ആ കഴിവ് തന്നെയാണ് നമ്മളുടെ നിയന്ത്രിക്കാനുള്ള കഴിവ് തന്നെയാണ് ഈ ആത്മനിയന്ത്രണം. പ്രകോ പ്രലോഭനങ്ങളൊക്കെ അല്ലേ, ഒരുപാട് പ്രലോഭനങ്ങളൊക്കെ നമുക്ക് നിത്യജീവിതത്തിൽ പ്രലോഭനങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ആ പ്രലോഭനങ്ങളിൽ വീണ് പോവാതിരിക്കുക, നമ്മൾക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുക. പ്രലോഭനങ്ങളെ നമ്മൾ നമ്മൾ ഒഴിവാക്കി നിർത്തിയിട്ട് നമ്മളുടെ ഇമോഷനെ നമ്മളെ നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താം. അതല്ലെങ്കിൽ നമ്മൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ പ്രലോഭനങ്ങളിൽ വീണ് പോകും. ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളിപ്പോൾ മൊബൈൽ, നിത്യജീവിതത്തിൽ നമുക്ക് മൊബൈൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു സംഭവമാണല്ലേ. അപ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് ഒരു രണ്ട് മണിക്കൂർ നേരം ഞാൻ എൻ്റെ ഫോണ് തൊടില്ല എന്ന് വെച്ചിട്ട് അതിനെ സൈലൻ്റ് ആക്കുകയോ ഫ്ലൈറ്റ് മോഡിലിടുകയോ ഒന്നും ചെയ്യാതെ നമ്മളൊരു രണ്ട് മണിക്കൂർ നമ്മുടെ അടുത്ത് തന്നെ അതിനെ വെച്ചിട്ട് നമ്മൾ ഇപ്പുറത്തിരുന്നിട്ട് ആ രണ്ട് മണിക്കൂർ നമ്മൾ മൊബൈൽ ഉപയോഗിക്കുന്നതിന് പകരം നമ്മൾ വല്ല ഫിസിക്കൽ ജിമ്മിലോ വേറെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട് മനസ്സുകൊണ്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ ഫോണിൽ നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ വാട്സപ്പിലെ മെസ്സേജ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, ആ മെസ്സേജിൻ്റെ ആ ഒരു ട്യൂണ് വരുമ്പോൾ നമ്മുടെ മനസ്സിങ്ങനെ അതിലേക്കിങ്ങനെ ആകർഷിച്ചുകൊണ്ടിരിക്കും അല്ലേ? ഫോണെടുത്ത് നോക്കണം, അതെന്താ നോക്കണോ, എന്താ ആരാ അയച്ചതെന്ന് അറിയണം, അങ്ങനെ ഒരു അതൊരു അങ്ങനെ ഒരു അങ്ങനെയാണ് നമ്മുടെ മനസ്സ് അതിലേക്ക് പോകും. പക്ഷേ അത് പോവില്ല. ഞാനിപ്പോൾ എന്താണോ ചെയ്യണത് അത്, അതായത് ജിമ്മിലാണെങ്കിൽ ആ ജിമ്മിൽ എന്ത് ആക്ടിവിറ്റിയാണോ ചെയ്യണത് അത് തന്നെ ഞാൻ ഉറച്ച് ചെയ്യും എന്നുള്ള ആ മനസ്സിനെ നിയന്ത്രിച്ച് കൊണ്ട് നിർത്താനുള്ളൊരു കഴിവാണ് സെൽഫ് കൺട്രോള്. അതിനെ നമ്മൾ സ്വയം പരിശീലിപ്പിക്കണം. നമ്മളെ മനസ്സിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്. നമ്മളെ കൊണ്ടല്ലേ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ആ കൺട്രോള് നമ്മൾ ചെയ്തിട്ട് എടുക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എടുക്കരുത്. അത്രയും കൺട്രോൾ. അതാണ് നമ്മൾക്കൊരു പരീക്ഷണമാണ്. നമ്മളങ്ങനെ പരീക്ഷിച്ച് നോക്കുക നമുക്ക് എത്രത്തോളം ആത്മനിയന്ത്രണം ഉണ്ട് എന്നുള്ളത്. അതുപോലെ മനസ്സ് നമ്മൾക്ക് ധ്യാനമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ല മാർഗ്ഗമാണ് മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ ഏറ്റവും നല്ല മാർഗ്ഗമാണ് മെഡിറ്റേഷൻ. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിൽ കൺട്രോള് വരും. നമ്മളൊരു സമയത്ത് ഒരു ലക്ഷ്യം വയ്ക്കുക, ആ ലക്ഷ്യത്തിലേക്ക് ഫോക്കസ് ചെയ്തിട്ട് പോവുക. ആ ലക്ഷ്യം നമുക്കൊരു ഭാരമാവാതെ നോക്കുക. നമ്മളിപ്പോൾ ഒരു എനിക്കൊരു ലക്ഷ്യം നേടാനുണ്ട്, അതുകൊണ്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു എന്താ പറയുക, മനസ്സിനെ ഒരു മനസ്സിനെ ഓവർ ഭാരമാക്കി കൊടുക്കാതെ നമ്മളതിന് നമുക്ക് ലക്ഷ്യമുണ്ട്, അതിന് ഫോക്കസ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ചെറിയ ചെറിയ സ്റ്റെപ്പുകളായിട്ട് വെച്ച് വെച്ച് പോവുക. നമ്മളെ മനസ്സിനെ നിയന്ത്രിച്ച് മറ്റുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒഴിവാക്കി നിർത്തി നമുക്ക് എത്തേണ്ടടുത്തേക്ക് എത്തിക്കണം എന്നുള്ള ആ ഒരു ഇതിലേക്ക്. അപ്പം നമ്മുടെ ഈ ലൈഫായ ഗെയിമിൽ നമുക്ക് വിജയിക്കാൻ പറ്റും. ആത്മനിയന്ത്രണം എന്നുള്ളൊരു ആയുധം നമ്മുടെ കയ്യിൽ ഉള്ളിടത്തോളം കാലം നമ്മളെ തോൽപ്പിക്കാൻ മറ്റുള്ളവർക്ക് കഴിയില്ല. അതായത് നമ്മൾ തന്നെയാണ് നമ്മളെ തോൽപ്പിക്കുന്ന ആൾ. കാരണം നമ്മുടെ ഉള്ളിലുള്ള നിയന്ത്രിക്കുന്ന ആൾ നമ്മൾ തന്നെയല്ലേ. അപ്പോൾ ആത്മനിയന്ത്രണം ഒരു ശീലമാക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും എല്ലാ സമയത്തൊന്നും നമുക്കത് കഴിഞ്ഞെന്ന് വരില്ല, എങ്കിലും നമുക്ക് പരിശീലനത്തിലൂടെ കൊണ്ടുവരാവുന്ന ഒരു കഴിവാണ് ആത്മനിയന്ത്രണം. ഓക്കെ.